നഴ്സറിയിൽ ഇനി ഇരിക്കുന്ന എന്തൊക്കെ ചെടികളാണ് ജസ്റ്റ് ഒന്ന് കാണണ്ടേ. നല്ല സുന്ദരമായ ജെറിബറ, നല്ല കിടിലം കിടുക്കാച്ചി കിടിലോസ്കി, പുതിയൊരു വെറൈറ്റി വീടാ അല്ലേ? കിടിലോസ്കി വെറൈറ്റി, നല്ല അടിപൊളി ജെറിബറ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നല്ല കിടിലം വെറൈറ്റി അലക്കേഷ്യയുടെ കുറച്ച് വെറൈറ്റി, അതേപോലെ തന്നെ നല്ല അടിപൊളി വെറൈറ്റി പെറ്റൂണിയ, നല്ല സുന്ദരമായ പെറ്റൂണിയ അതാണ്ട്. അതേപോലെ തന്നെ ഡയാന്തസ്, കുറച്ച് നല്ല സുന്ദരമായ ഡയാന്തസ് ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ rose, നല്ല കിടിലം വെറൈറ്റി ഇതാണ്ട്. ഇനി ഇരിക്കുന്ന റോസുകൾ നല്ല അടിപൊളി വെറൈറ്റി, നല്ല കിടിലം rose, വലിയ കവർ rose, പച്ച rose വേണേ പച്ച rose, അതേപോലെ തന്നെ അരളി, തെറ്റി, മുല്ല, പിച്ചി മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി ചെടികളും നമുക്കിവിടെ ആസാം മൈതാനത്ത് ആ ഒരു നല്ല കിടിലമായിട്ട് സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്ന കിടിലം വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മറക്കണ്ട, കുറച്ച് ദിവസം കൂടി നമ്മളിവിടെ എക്സിബിഷൻ ഇവിടെ കാണുന്നതായിരിക്കും. ഓരോ ലോഡ് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിവ്, അതായത് പല കാര്യങ്ങളും പ്ലാന്റുകൾ വളർത്തുന്ന പോലെ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി വീഡിയോകളും നമ്മളെ ചാനലിലാണെങ്കിലും അതേപോലെ തന്നെ നമ്മളെ പേജിലാണെങ്കിലും ഇൻസ്റ്റഗ്രാം ID Kumar Nursery Kollam ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരാനായിട്ട് നമ്മൾ ഇനിയും നമുക്ക് വീണ്ടും വീണ്ടും ഒരുപാട് വീഡിയോ ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റുകൾ നല്ല കിടിലം വെറൈറ്റി പ്ലാന്റുകൾ നിങ്ങൾക്ക് ആശ്രമത്തിൽ ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റ് 3 100 രൂപ ടൈപ്പ് rose മുതൽ താണ്ട സുന്ദരമായ നല്ല അടിപൊളി വെറൈറ്റി ഗോൾഡൻ കാസ്കേഡ്, അതായത് നിറച്ച് നല്ലൊരു വള്ളിച്ചെടി പോലെ നമുക്ക് കെട്ടി നിർത്തി പൂ പിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ഒരു ചെടിയാണ് ഗോൾഡൻ കാസ്കേഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ആ പ്ലാന്റ് ഉണ്ട്. അതേപോലെ തന്നെ മണിമുല്ല, നല്ല പുതിയ ലോഡിൽ വന്നേക്കുന്ന നല്ല അടിപൊളി മണിമുല്ല ഇരിപ്പുണ്ട്. കാറ്റ്സ്ക്ലോന്റെ തൈ ഇരിപ്പുണ്ട്, മഞ്ഞപ്പൂവ കാറ്റ്സ്ക്ലോന്റെ തൈ ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ട്. Petraea creeper, Petraea sand paper vine, Petraea ക്രീപ്പറിന്റെ തൈ ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ട്. മണിമുല്ല, ഉഷാറ് മണിമുല്ല, നല്ല കിടിലം വെറൈറ്റി മണിമുല്ല തൈ ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതാണ്ട് അരളി, അരളി തോട്ടം കണ്ടിട്ടുണ്ട്. അതാണ്ട് ഇതേപോലെ നല്ല സുന്ദരമായ ഒരു ബെഡ് സെറ്റ് ചെയ്ത നല്ല സുന്ദരമായ അരളി, നല്ല ഫ്ലവറോട് കൂടി നല്ല സുന്ദരമായ അരളി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വെള്ള അരളി വേണോ പ്രത്യേകം, നാട്ടെ നല്ല അടിപൊളി വെള്ള അരളി ഇതാ നോക്ക്. മഞ്ഞ അരളി വേണോ, നല്ല സുന്ദരമായ മഞ്ഞ അരളി, വെള്ള അരളി, ചെറിയ പൂവരളി, ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ് ആണ്. ഫുള്ള് സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. bogainvilla വാ, ചട്ടിയോട് കൂടിയുള്ള നല്ല സുന്ദരമായ bogainvilla ഫുള്ള് ഇതാണ്ട്. ഇത് ഫുള്ള് ഇതാ ഇവിടുന്ന് അറ്റം വരെ, അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇവിടം വരെ ഫുള്ള് bogainvilla, നല്ല സുന്ദരമായ bogainvilla. ഇന്ന് മൈക്കെടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ചിലപ്പം വോയിസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തൽക്കാലം ഒന്ന് ക്ഷമിക്കുക. അന്നേരം ബാക്കിയുള്ള വീഡിയോകളൊക്കെ പുറകെ വരുന്നുണ്ട്, ചുവടെ വരുന്നുണ്ട്, കാണുക. അടുത്ത ലോഡ് എപ്പോൾ വരും എന്നൊക്കെ അപ്ഡേറ്റ് ഇതിനകത്ത് കാണും. അറിയുന്ന പക്ഷം വരിക, ആവശ്യമുള്ള ചെടികൾ ഇവിടെ വന്ന് നോക്കി കണ്ട് മനസ്സ് നിറച്ച് പ്ലാന്റുകൾ വേണമെങ്കിൽ വന്നെടുത്തിട്ട് പോകാം. കൊല്ലത്ത് ആശ്രാമ മൈതാനത്തും അതേപോലെ തന്നെ പാരിപ്പള്ളിയിലെ രേവതി സിനിമാക്സ് തിയേറ്ററിന്റെ അടുത്തുള്ള നമ്മളെ പുതിയ നഴ്സറിയിലും അതേപോലെ തന്നെ മേടേമുഖ മാതൃഭൂമി ഓഫീസിന്റെ അടുത്തുള്ള നമ്മളെ നഴ്സറിയിലും ഹാർദവമായ സ്വാഗതം.